ജില്ലയിൽ കാട്ടാന ശല്യത്തിൽ മനുഷ്യജീവനുകൾ പൊലിയുമ്പോഴും സർക്കാരും വനം വകുപ്പും നിസ്സംഗത തുടരുകയാണെന്ന് യൂത്ത് കോൺഗ്രസ്. കാഞ്ഞിരവേലിയിൽ വീട്ടമ്മയുടെ മരണത്തെ തുടർന്ന് സർക്കാർ പ്രഖ്യാപിച്ച സോളാർ ഫെൻസിംഗ് നടപടികൾ ഫയലിൽ ഒതുങ്ങി. ഞായറാഴ്ച മുള്ളരിങ്ങാടിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ചതാണ് അവസാന സംഭവം. വനം വകുപ്പിന്റെ കാടൻ നിയമങ്ങളും കാടൻ പരിഷ്കാരങ്ങളും അംഗീകരിക്കാനാവില്ലെന്നും ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് അറിയിച്ചു. ജില്ലയിൽ കാട്ടാനശല്യത്തിൽ മനുഷ്യജീവനുകൾ പൊലിയുമ്പോഴും സർക്കാരും വനം വകുപ്പും നിസ്സംഗത തുടരുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. ഞായറാഴ്ച മുള്ളരിങ്ങാടിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് മരിച്ചതാണ് അവസാന സംഭവം. കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ ഇന്ദിര മരിച്ചിട്ട് 9 മാസം പിന്നിടുമ്പോഴും വന്യമൃഗശല്യം തടയാൻ സർക്കാർ പ്രഖ്യാപിച്ച സോളാർ ഫെൻസിംഗ് നടപടികൾ ഫയലിൽ ഒതുങ്ങി. ഇതോടെ കാഞ്ഞിരവേലി, കുളമാങ്കുഴി, പാട്ടിയിടുമ്പ്, കമ്പിലൈൻ മേഖലകളിൽ കാട്ടാനശല്യം രൂക്ഷമായി തുടരുകയാണ്. ഇഞ്ചപ്പതാൽ, പാട്ടയിടുമ്പ്, ആകമാനം, കമ്പിലൈൻ എന്നിവിടങ്ങളിൽ ഫെൻസിംഗ് നിർമ്മിക്കുന്നതിന് ലക്ഷക്കണക്കിന് രൂപയാണ് അനുവദിച്ചത്. എന്നാൽ നടപടികൾ ടെൻഡറിൽ ഒതുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ച് 4-നാണ് കാട്ടുകൊമ്പന്റെ ആക്രമണത്തിൽ ഇന്ദിര മരിച്ചത്. ആനശല്യത്തിനെതിരെ വനം വകുപ്പിന്റെ നിസ്സംഗ നിലപാടാണ് വീട്ടമ്മയുടെ മരണത്തിന് പിന്നിലെന്നാരോപിച്ച് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് മൃതദേഹം കോതമംഗലം ടൗണിൽ വെച്ച് റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള പ്രതിരോധം നടന്നിരുന്നു. മേഖലയിൽ അടിയന്തരമായി ഫെൻസിംഗ് നിർമ്മിക്കുമെന്ന് ഉറപ്പു നൽകുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി കാഞ്ഞിരവേലിക്ക് സമീപം ആകമാനം മുതൽ കമ്പിലൈൻ വരെയുള്ള 2 കിലോമീറ്റർ ദൂരത്തിലും ഇഞ്ചപ്പതാൽ മുതൽ പാട്ടിയിടുമ്പ് വരെയുള്ള 6 കിലോമീറ്റർ ദൂരത്തിലും എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടപടികൾക്ക് വേണ്ടി തിരുവനന്തപുരം ആസ്ഥാനമായുള്ള Kerala Police Housing and Construction Corporation കൈമാറുകയായിരുന്നു. എന്നാൽ അനന്തര നടപടികൾ ഇഴയുകയാണ്. വനം വകുപ്പിന്റെ കാടൻ നിയമങ്ങളും കാടൻ പരിഷ്കാരങ്ങളും അംഗീകരിക്കാനാവില്ലെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് ഇരുമ്പുപാലം മണ്ഡലം പ്രസിഡന്റ് ഷിയാസ് പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ മലയോര പ്രദേശങ്ങളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം നിരവധിയായ ആളുകളാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 8-9 മാസങ്ങൾക്ക് മുമ്പ് കാഞ്ഞിരവേലിയിൽ കാട്ടാന ഇറങ്ങുകയും ഒരു ചേച്ചിയെ മൃഗീയമായി കൊലപ്പെടുത്തുകയും ചെയ്തിട്ട് അന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സർക്കാരിൻ്റെ പ്രതിനിധികളും വന്ന് പറഞ്ഞത് ഫെൻസിങ് ഇടുകയും അതുപോലെ ട്രെഞ്ച് താത്തുകയും ചെയ്യാം എന്നും പിന്നെ വഴിയോരങ്ങളിൽ വഴിവിളക്ക് ഇടാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെയായിട്ടും നാളിതുവരെയായിട്ടും അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യുകയോ ജനങ്ങൾക്ക് വേണ്ട സുരക്ഷ ഒരുക്കുകയോ വനം വകുപ്പോ അല്ലെങ്കിൽ സർക്കാരോ ചെയ്തിട്ടില്ല.
മന്ത്രിമാരുടെ പ്രഖ്യാപനത്തിൽ നടപ്പായത് താൽക്കാലികമായി നിയമിച്ച 2 വാച്ചർമാരുടെ തസ്തികയിൽ ഒതുങ്ങുകയാണ്. ഇതോടെ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമായി തുടരുകയാണ്. ഇതിന് പിന്നാലെയാണ് മുള്ളരിങ്ങാടിൽ ഞായറാഴ്ച കാട്ടാനയാക്രമണത്തിൽ യുവാവ് മരണപ്പെട്ടത്. കാട്ടാനശല്യം രൂക്ഷമായ കുളമാങ്കുഴി, പാട്ടയിടുമ്പ്, കമ്പിലൈൻ മേഖലകളിലും ഫെൻസിംഗ് നിർമ്മിക്കുന്നതിന് വനംവകുപ്പ് നടപടി സ്വീകരിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും നടപ്പാക്കാത്ത സാഹചര്യത്തിൽ ഇവിടങ്ങളിലും രൂക്ഷമായ കാട്ടാനശല്യം ജനങ്ങളുടെ സ്വൈരജീവിതം നശിപ്പിക്കുകയാണ്. ഫെൻസിംഗ് ഒരുക്കുകയോ ട്രെഞ്ച് ഒരുക്കുകയോ ചെയ്ത് ജനങ്ങൾക്ക് വേണ്ട സുരക്ഷയൊരുക്കുവാൻ വനംവകുപ്പും സർക്കാരും നടപടി സ്വീകരിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം.
News bureau, Adimaly.